മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് honeyrose. സിനിമാ പ്രേക്ഷകരുടെയും ആസ്വാദകരുടെയും ഇഷ്ടനായിക. ഉദ്ഘാടനങ്ങളിൽ നിറസാന്നിധ്യം. പതിനെട്ട് വർഷത്തെ സിനിമാ ജീവിതം ആസ്വദിക്കുകയാണ് ഈ കലാകാരി. വർഗീസ് റോസ് ദമ്പതികളുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മെയ് ഒമ്പതിന് തൊടുപുഴയിൽ ജനിച്ചു. ഇടത്തര കുടുംബത്തിൽ ജനിച്ച ഹണി വളരെ സുന്ദരിയായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തനി നാടൻ പെൺകുട്ടിയായിട്ടാണ് honeyrose വളർന്നു വന്നത്. പഠനകാലത്ത് എപ്പോഴും സിനിമാ നടിയാവണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. മനസ്സിലെ ആഗ്രഹം അങ്ങനെ വലിയൊരു മോഹമായി മാറി. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത് മണിക്കുട്ടൻ നായകനായ ബോയ്ഫ്രണ്ട് എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ രംഗപ്രവേശം നടത്തി. ആദ്യ സിനിമ ആയതുകൊണ്ട് അതിൻ്റെതായ പരിഭ്രമവും ഭയവും ആ കുഞ്ഞു ഹണിയിലുണ്ടായിരുന്നു. സംവിധായകനായ വിനയൻ, ശ്രീനിവാസൻ, ലക്ഷ്മി ഗോപാലസ്വാമി, മണിക്കുട്ടൻ എന്നിവരുടെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി താരം ഇന്നും കരുതുന്നു. അഭിനയത്തിന്റെ ബാലപാഠങ്ങൾ അവിടുന്ന് പഠിക്കാൻ കഴിഞ്ഞു. മലയാള സിനിമകൾ പ്രതീക്ഷിച്ച വിജയമായില്ലെങ്കിലും തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമയിൽ അഭിനയിക്കാൻ ഹണി റോസിന് സാധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ vkprakesh സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് സിനിമയിലെ ധ്വനി നമ്പ്യാർ എന്ന കഥാപാത്രത്തെ ആരും തന്നെ മറന്നു കാണില്ല. ഹണി റോസിന്റെ സിനിമാ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായിരുന്നു ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ. ധ്വനി നമ്പ്യാർ എന്ന കഥാപാത്രത്തിന്റെ എല്ലാ ഇമോഷൻസും വളരെ ഭംഗിയായി അഭിനയിച്ച് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ ഹണിക്ക് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് സിനിമ ആരാധകർ താരത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹോട്ടൽ കാലിഫോർണിയ, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, അഞ്ചു സുന്ദരികൾ, റിംഗ് മാസ്റ്റർ, ഇട്ടിമാണി, ചങ്ക്സ് തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഓരോ സിനിമ കഴിയുമ്പോഴും താരം തന്റെ ഉയർച്ച താഴ്ചകളെ വിലയിരുത്താറുണ്ടെന്നും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ നല്ല സിനിമകളുടെ ഭാഗമാവാനും ശ്രദ്ധിക്കാറുണ്ടെന്നും വ്യക്തമാക്കി. mammootty, mohanlal, Dileep, sureshgopi, jayaram, fahad Fazil തുടങ്ങി സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിക്കുകയും സൂപ്പർ സിനിമാ സംവിധായകരുടെ കൂടെ പ്രവർത്തിക്കാനും ഈ കലാകാരിക്ക് സാധിച്ചു. സാരിയും മോഡേൺ വസ്ത്രങ്ങളും അണിയാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഹണി. ഉദ്ഘാടനങ്ങളുടെ ആവേശമായി മാറിയ ഹണി റോസിന്റെ സൗന്ദര്യവും ഡ്രസ്സിംഗ് സ്റ്റൈലും കണ്ട് ആരാധകരുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്. സിനിമ ഒന്നിനു പിറകെ ഒന്നായി താരം ചെയ്യാറില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ താരത്തിന് മൂന്ന് പോയിന്റ് മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ഇന്ന് പ്രേക്ഷകരുടെ ഹരമായി മാറിക്കഴിഞ്ഞു honeyrose.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.